കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് നാട്ടിക ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃപ്രയാർ സിവിൽ സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ സമര സംഗമം നടത്തി. നോർക്ക കെയർ ഇൻഷുറൻസ് പദ്ധതിയിൽ മടങ്ങിവന്ന പ്രവാസികളെയും ഉൾപ്പെടുത്തുക, ക്ഷേമനിധി പെൻഷൻ മുടക്കമില്ലാതെ കൊടുക്കുക, മടങ്ങിയെത്തിയ പ്രവാസികൾക്ക് തൊഴിൽ സംവരണം ഉറപ്പുവരുത്തുക, ക്ഷേമനിധിയിൽ അംഗമല്ലാത്ത അറുപത് വയസ്സ് കഴിഞ്ഞ പ്രവാസികൾക്ക് പെൻഷൻ അനുവദിക്കുക, പെൻഷൻ തുക അയ്യായിരം രൂപയാക്കി ഉയർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. പ്രവാസി കോൺഗ്രസ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് ബിജു അമ്പഴക്കാടൻ ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് വാസൻ ആന്തുപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി മുനീർ ഇടച്ചേരി, ജില്ലാ vice president M M Iqbal, treasurer E M Basheer, സെക്രട്ടറിമാരായ എം എ സലീം, ബാബു കുന്നുങ്ങൽ, ബ്ലോക്ക് ഭാരവാഹികളായ വാസൻ കോഴിപ്പറമ്പിൽ, ടി യു സുഭാഷ് ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം പ്രസിഡന്റുമാരായ അബ്ദുൽ ഖാദർ തളിക്കുളം, റസൽ നാട്ടിക, അബൂബക്കർ വലപ്പാട്, ലൂയിസ് താണിക്കൽ താന്ന്യം, സിദ്ധാർത്ഥൻ കളത്തിൽ അന്തിക്കാട് തുടങ്ങിയവർ നേതൃത്വം നൽകി.